ഹായ്, എവിടെ എല്ലാവരും? ഐബക് AYBK, hi hi hi. സുഖമാണോ? സുഖമാണ്. റിസു, ഡോർ അടിച്ചാ റിസു. പിന്നെ എവിടെ എല്ലാവരും? എവിടെ പോയി? ആരും കാണുന്നില്ല. ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഞാൻ വന്നേക്കണല്ലേ. നിന്നെ ലൈവിൽ മാത്രം പ്രതീക്ഷിച്ചിരിക്കണ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്കും വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് വന്നിട്ടുള്ളത്. വന്നതിന് പിന്നാലെ തന്നെ പോവാനുമായി. റിസു, പൊന്നു എന്തി? പുറത്ത് പോയി കളിച്ചോളി.
അപ്പോഴെല്ലാരും പോയി.
ആന്നേ, ഇസന്റെ കൂടെ പോയിക്കോളി.
ഇതും പോയി.
ഇസ പോയോ? ശരി.
അതുകൊണ്ടാണ് വീട്ടിൽ കച്ചാൻ വരുന്നത്.
അജ്മൽ ഹായ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. തമ്പുരാട്ടി അമ്പുട്ടാമ്പുട്ടി, അല്ലാ, അമ്പുട്ടാമ്പുട്ടിയിലെ ആളാണ്. ആരാ? പേരില്ല. ഇന്ന് നല്ല തലവേദനയാണ് കേട്ടോ. അല്ലാ, പുറത്ത് നിങ്ങടെ ബെഡ് കയറില്ലേ ഇപ്പൊ? അറിയില്ല, അമ്മച്ചിക്ക് അറിയില്ല. ഹാളിൽ മെഷീന്റെ അവിടെ ഉണ്ടോ പോയി നോക്ക്. ആളാരാണ്? ഇന്ന് നല്ല തലവേദന ഉണ്ട്, എന്താന്നറിയില്ല. ഓർമ്മയ്ക്കായി പൂവേ ഒരു മഴ മൊത്തം. അച്ചു, അച്ചു തന്നെയല്ലേ? ഹലോ ഹലോ മുഹമ്മദ് ജിമേൽ, ഒരു 4 മണിക്ക് വന്നൂടെ? 4 മണിക്ക് വന്നൂടെ വെച്ചാൽ 4 മണിക്കൊക്കെ ഞാൻ സ്കൂളിലായിരിക്കും കേട്ടോ. റിസുവിന്റെ ഓനെ കൊണ്ടുവരാൻ പോവും ആ ടൈമിൽ. പിന്നെ വന്നാൽ പിന്നെ ഓനെ മേലെ കൊടുക്കൽ, പിന്നെ ഓൽക്ക് ചായ ഉണ്ടാക്കി കൊടുക്കൽ, അങ്ങനെ ഓരോ തിരക്കാണ് ഇക്കാരം ആ സമയത്ത്. പിന്നെ റഷമോക്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകം ഓളത് വരുമ്പോൾ ഓള് സ്കൂളിൽ നിന്ന് ഇവിടുന്ന് ഓരോ പടി ചവിട്ടി ഇറങ്ങിയത് മുതൽ വരുവോളല്ലത് മുഴുവനും ഓക്ക് ലൈവ് അല്ല ലൈവിൽ ഓക്ക് പറയണം. അപ്പോൾ അതിനൊക്കെ ഞാൻ ലൈവ് ഓണാക്കിയിരിക്കുമ്പോൾ ഓലെ സ്പേസ് ഇല്ലാതാക്കിക്കല്ലേ നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് ആ സമയത്ത് ലൈവിൽ വരാത്തത് കേട്ടോ. റിസു, റിസു, കളിക്കണ ടോയ്സ് എങ്ങാനും അവിടെ പെരത്തിയാല് ഉമ്മച്ചിന്റെ അടുത്ത് നിന്ന് അടിയിട്ടു.
നിങ്ങളെ കുറേ ദിവസമായല്ലോ കാണാത്തത്, എന്താണ്? ഫറൂഖ് സൗദി, നിങ്ങൾക്ക് ഇന്നെ ലൈവിലല്ലേ കാണുന്നുള്ളൂ. ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇന്നെ വീഡിയോ ഒന്നും കാണലില്ല അല്ലേ? എവിടെ എന്താണ് ഒരു പേപ്പറും കൊണ്ട് വരാറുള്ളതാണ് വിസ, ഇതുവരെ എത്തിയിട്ടില്ല. ലൈവിലെ കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കട്ടെ. ആകെ ഒരാളെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ, എന്ത് ചെയ്യും? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം ജാസ്മിൻ. ഞാൻ ബാങ്ക് കൊടുക്കാൻ നേരം വെച്ച് വന്നിക്കണേ. മുത്തേ മണിയേ എന്നൊക്കെ വിളിച്ച് വന്നിക്കണ്. സെറിയേ എടീ പോകാൻ പറ്റൂല, അതിന്റെ ടെൻഷനിന്ന് തലവേദനയാണ്. മുഹമ്മദ് അജ്മൽ, ഇന്ന് വീഡിയോ ഉണ്ടോ? സൂപ്പറാണ്. അല്ല, അജ്മലാണ് പറയുന്നത് കേട്ടോ. ഇന്ന് വീഡിയോ ഉണ്ടോ വെച്ചാൽ ഒന്നരാടല്ലേ നമ്മളിടയിൽ. ഇനി ഇന്നില്ല. ഇന്ന് വീഡിയോ കൂടി ഉണ്ടെങ്കിൽ ഞാനിന്ന് ജീവൻ പോയി. കാരണം ഈ വീഡിയോ കാണുന്നവർക്ക് ഭയങ്കര സിമ്പിളാണ്. ഇതൊക്കെ അങ്ങാണ്ട് എടുത്ത് എഡിറ്റിങ് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ. ഇനിയിപ്പോൾ ഞാനെടുത്ത വീഡിയോന്റെ പിന്നാമ്പുറ കാഴ്ചകൾ ഉണ്ടാവില്ലേ, അത് ഞാൻ വിടുന്നുണ്ട്. അത് കണ്ടു നോക്കൊണ്ട് നിങ്ങൾ ഈ ഇപ്പോൾ പോണ ഇത് അവസാനിച്ചിട്ട് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ കുറേ ദിവസമായല്ലോ ലൈവിൽ വന്നിട്ട്. ഇല്ല, 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഞാൻ ലൈക്ക് അടിച്ചു, thank you, okay എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, സുഖമല്ലേ? ഈ ഒരു മക്കൾ മനുഷ്യനെ വീഡിയോ എടുക്കാനൊന്നും അയക്കൂല. ജിനു പുറത്ത് പോയി കളിച്ചോളി, പുറത്ത് കളിച്ചോളി. എനിക്ക് ഒരേ സൗണ്ട് കേട്ടിട്ടേ ഭയങ്കര തലവേദന. ലൈവിൽ വന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കും. മുത്തുമണീസേ, എന്തെങ്കിലൊന്നും ലൈക്ക് അടിക്കാത്തേ? നമ്മളെ പിടിച്ചില്ല. ബാങ്ക് ഇപ്പൊ കൊടുക്കും, അതാ ഉള്ളത്. ഞാൻ പേപ്പർ കൊടുക്കുന്ന തിരക്കിലാണ്, നല്ല പേപ്പർ കിട്ടണം. നല്ല പേപ്പർ കിട്ടണം. എനിക്കല്ല കേട്ടോ, കുട്ടിമാനാണ്. പേപ്പർ നല്ല പേപ്പർ കാണാൻ കളർഫുൾ ആയതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയല്ല, നല്ല ജോബ് വേണം. ഇനി ഏത് വിധം ജോബ് പറ്റൂട്ടോ, ഏത് ജോബാണെങ്കിലും കുഴപ്പമില്ല. കുട്ടിമാൻ എല്ലാ ജോബും പഠിച്ചിട്ടുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ ആ ഒരു ഫീൽഡ് മാത്രമല്ല കേട്ടോ. പിന്നെ കിട്ടിയാൽ നമ്മളെ ഇതിൽ വരുമുണ്ട് ഇൻസ്റ്റയിൽ, Kuttimanum Kunjolum എന്നാണ് ഇൻസ്റ്റാഗ്രാം ID. അപ്പം അതിൽ വരുമുണ്ട് എല്ലാവരും. പിന്നെ BLA പിക്കാച്ചുവോ സമ ഹായ് പറയുമോ? സമ നല്ല അടിപൊളി പേര് കേട്ടോ. ഇന്നലെ പിന്നെ ആകെ ഒരു ടെൻഷൻ ഇനി കേട്ടോ. ഇന്നലെ റഷമോളെ റിസു റിസു സൗണ്ട് വർക്ക്. ഇന്നലെ എന്താ പറയാൻ വന്നത്, റഷമോളെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി മരിച്ചു. ഇവിടെ ഫ്രണ്ടിൽ ഇവിടെ അടുത്തുള്ള സ്കൂളിലെ കുട്ടി മരിച്ചു.
ഫോണല്ല കച്ചിന്റെ ഉമ്മ.
നാന് കച്ചനെ.
ഇജ് കച്ചാണ്, സൗണ്ട് കുറക്ക്. അന്റെ സൗണ്ട് കുറക്ക്.
രണ്ട്
ഇജ് ഫോണിന്റെ സൗണ്ടാണ് വിചാരിച്ചോ? റിസുവിന്റെ സൗണ്ട് കുറക്ക് കേട്ടോ. ആ മെല്ലെ പറയീന്ന്. അതതിലും വലിയ പൊട്ടന്. ഫാറൂഖ് സൗദി, ഇന്നലെ ഒരു 14 വയസ്സിന് കുട്ടി മൊബൈൽ കൊടുക്കാത്തത് കൊണ്ട് ഉമ്മാന്റെ കഴുത്തറിഞ്ഞിട്ട് ഉമ്മാന്റെ കഴുത്തറുത്ത് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതും അറിഞ്ഞ്. മമ്പാടൊരു കുട്ടി കോപ്പി അടിച്ചിട്ട് പേരി പറയുമെന്ന് പേടിച്ചിട്ട് അങ്ങനെയുണ്ട്. ജെസ്സി ഫവ സോങ് പാടും. അല്ലാ, തലവേദന എടുത്തിട്ട് വെജാ. ഞാനിപ്പോൾ ഒരു സോങ്ങും വേണോ? മുഹമ്മദ് അജ്മൽ, ഞാൻ ലൈക്ക് ചെയ്ത്, thank you. ചെറിയ മുത്തേ, ഇച്ചൊരു ഹായ് പറഞ്ഞ അല്ല പിന്നെ പോയി പണി നോക്ക്. ആ ഒപ്പം പോരാൻ വിടാത്തൊരു മാപ്പിളയുണ്ട്. എനിക്ക് എന്റെ ഭാഗം ഒരു ഹായ് അറിയേറ്റ. Jasmine hi hi hi. Sumayya താത്താനെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. തലവേദനയൊക്കെ ഏതിലെ പോണെന്ന് തന്നെ അറിയണില്ല. എന്നാ പോരെ. പിന്നെ ചിറിച്ചുണ്ട് മറ്റോള്. ഒരു പാട്ട് പാടാമോ? പെരും തലവേദന. ഫറൂഖ് സൗദി, ഞാൻ നോക്കി ഇല്ലെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാ ലൈക്കും കമൻറ്റും തരും, അതിന് നീ വിഷമിക്കരുത്. ഞാൻ നോക്കിയില്ലെങ്കിലും ഒരു ദിവസം നിങ്ങൾക്കെല്ലാം ലൈക്കും കമൻറ്റും തരും, അതിന് നീ വിഷമിക്കരുത്. ഓ, വല്ലാത്ത ജാതി. യുമീസ് hi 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 hi. Muhammad Ajmal മുത്ത് ഒരു ഹായ് പറയൂ. സ്വത്തേ ഒരു ഹായ്. പിന്നെ സാജിദ മൂർഖന്, അത് വല്ലാത്ത ജാതി. Hi hi hi. Lasan sister, I have help. എന്തൊരു ഹെൽപ്പാണിപ്പോൾ, ഞാൻ തന്നെ ആകെ. പിന്നെ കൊളാബ്രേഷൻ, നിങ്ങൾ എവിടെയാണ്? ഞാനിപ്പോൾ ഉള്ളത് ഗൂഡല്ലൂരാണ്. യുമീസ്, നിങ്ങളെ വീഡിയോ കാണാറുണ്ട്, thank you thank you. പിന്നെ എവിടെ സഫീർക്കങ്ങളില്ലാത്ത എന്റെ ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞിയോലയിക്കണം. പിന്നെ മുബി കൂയ് ഓയ് സയ ഹായ് ഹായ് ഹായ്. സഫീർക്ക, കുട്ടിമാനൊരു പേപ്പറുണ്ടാ? പിന്നെ സുഖാണോ? സുഖമാണ്. ലാസൻ, how to say I love you in Malayalam? അല്ലാത്ത ജാതി. ജാസ്മിൻ ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. ഞാൻ ഒരുങ്ങി വരുമ്പോൾ ആര് സുന്ദരി അറിയില്ല. ഈ തട്ടം പോയച്ച് വലിച്ചിട്ട് കാട് പരിലിക്കണ മാതിരി വരുമ്പോൾ എല്ലാവർക്കും ഞാൻ സുന്ദരി. അപ്പം മാറ്റി ഒരുങ്ങിയിട്ട് കാര്യമല്ല എന്നർത്ഥം. പിന്നെ സഫീർക്ക മോളെ അവിടെ പൊളിച്ചോ? എവിടെ പൊളിക്കണേ? പിന്നെ ഫ്രണ്ട് വന്ന് നെയ്ച്ചോറും കടായി ഉണ്ടാക്കി. ഓക്ക് ചെറിയൊരു ക്ലേ വാങ്ങി കൊടുത്തു. ഓള് ഫ്രണ്ട് ഒരു കേക്കും കൊണ്ട് വന്ന് പിന്നെ കുറച്ച് മുട്ടായും വാങ്ങി തന്നെ.
പിന്നെ സഫീർക്ക കളിയാക്കല്ലേ കുരിപ്പേന്ന്, കളിയാക്കൊന്നല്ല. പിന്നെ അസീം പിന്നെ ഹായ് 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 ഒക്കെ പറയുന്നുണ്ട്. ഹായ് ഹായ് ഹായ്. എന്താണ് സാന്ത വാസുദേവൻ എണീറ്റ് പോടി പട്ടി തണ്ടി. ആ മാന്യമായ വാക്ക് അത് വായിച്ച എന്തിനാന്ന് വിചാരിക്കും നിങ്ങള്. അല്ല, ഓലെ മാന്യത നിങ്ങളും കൂടി അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ സഫീർ വയനാട് എന്നും സുന്ദരിയാണ് ഓള് ജാസ്മിൻ. എന്തായാലും എന്താ വൈഫിന്റെ പേര് പറഞ്ഞ എന്താ ജമീലെ കഥ എന്താ പറഞ്ഞ ഖദീജ എന്താ പേര് പറഞ്ഞല്ലോ അല്ലേ? ഓള് കേക്കണ്ട എന്തായാലും. Shantha hi from fun, hi for fun. ഞാൻ വിശ്വസിച്ചു, സോറി. ഓക്കെ, ക്ഷമിച്ചാ പിന്നെ നമ്മൾ അങ്ങേ അറ്റം കുട്ടിമാനെ കണ്ടുമുട്ടിയെന്ന് കുട്ടിമാനോട് പറഞ്ഞിനെ, മറക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും കഴിയുന്നവർക്ക് മറുകര കാണാൻ ആയക്കടലിന്റെ മുകളിലൂടെ സ്നേഹത്തിന്റെ വഞ്ചിയിൽ യാത്ര ചെയ്യാനാവൂന്ന്. അത് അതിലാണ് പോണതാണ് ഞാൻ. അന്ന് അങ്ങോട്ട് ക്ഷമ തുടങ്ങിയത്, അന്നിപ്പോൾ അതിനൊരറ്റല്ല. ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല അറിഞ്ഞില്ലേ. എന്തായാലും കേക്കണ്ട. പിന്നെ ശീഷ് എന്താണ് ഷബീബ്, അസ്സലാം വലൈക്കും, സുഖമാണോ? വലൈക്കും അസ്സലാം, സുഖമാണ്. ജയന്തി ഹായ് ചേച്ചി ഹായ്. ഫറൂഖ് ചിരിക്കുന്നുണ്ട്. പിന്നെന്താണ് പാലറ്റി എന്നോ ഹായ് ഹായ് ഹായ്. ഉമ്മി ചായ കുടിച്ചോ? ചായ കുടിച്ചു കേട്ടോ. തലവേദന ഒന്ന് പോയി കിട്ടാൻ ചായ കുടിച്ചോ. അതിന് തൊള്ളക്കൊരടക്കല്ല എന്തെങ്കിലും തലവേദന മാറുള്ളൂ, അത് ഇല്ല. ഷാന ഹായ് ഇത്ത, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. യുമീസ്, നിങ്ങളുടെ വീട് എവിടെ? ഞാൻ മലപ്പുറം ജില്ലയിൽ എടക്കര പോത്തല്ലേ. ഇപ്പം ഞാനുള്ളത് ഗൂഡല്ലൂർ, നീലഗിരി ഡിസ്ട്രിക്റ്റിൽ ഗൂഡല്ലൂർ. സലാം സൈ ഹായ് ഹായ് ഹായ്. ഷെറീൻ വല്ലാത്ത ജാതി കുട്ടിമാൻ തന്നെ കുട്ടിമാനാണേ. അത് പാവം കുട്ടിമാന്. പിന്നെ നയന ഓയ് താത്ത. നയന എന്തുണ്ട് വിശേഷം? സുഖാണോ? എനിക്ക് സുഖമാണ്. ജാസ്മിൻ ഒരു പാട്ട് പാടാമോ? ജാസ്മിൻ്റെ പാട്ട് കേൾക്കാനായിട്ട് വരികയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നയന, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ലൈവിലാണോ? എന്നാ പിന്നെ welcome welcome welcome. കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ. പിന്നെ ജയന്തിക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ദേവിക ചേച്ചിയുടെ വീട് എവിടെയാ? ഗുഡലൂർ. നയന ഹാ ജാസ്മിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. സഫീർ ഹായ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങളുടെ കടപ്പ് അല്ലേ? എന്ത് പാട്ടാ അപ്പൊ പാടുക ഞാൻ? റിസുവാ, റിസുക്കുട്ടാ, ഉമ്മച്ചി എന്ത് പാട്ട് പാടും? ഇന്നലെ രാത്രി മുബിന്റെ വീഡിയോ കണ്ടിട്ട് കിടന്നു. ആ എന്തൊരു കാണില്ല മനസ്സാ രാത്രിയൊക്കെ എന്റെ വീഡിയോ കാണുന്നത്. നിങ്ങളെന്താ മറ്റേ വീഡിയോ ആണോ കണ്ടത്? ഈ കെട്ട് എന്താണ്, രണ്ടാം കെട്ട്, രണ്ടാം കെട്ട് വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ ഇതിലെല്ലാവർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഓൽക്കും വേണ്ടി, ഓല് തെറ്റിദ്ധരിക്കുക. അപ്പോൾ ഓൽക്കും വേണ്ടി പറയുകയാണെ, നമ്മൾ സ്കിറ്റാണ്, ഷോർട്ട് വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. ഷോർട്സ് ഫിലിം, ഷോർട്ട് ഫിലിം ചില പറയാൻ കിട്ടണില്ല. അതായത് ഫാമിലി സ്റ്റോറി. അപ്പോൾ അതിന്റെ കഥയാണ് കേട്ടോ. അതാണ്, വേറെ തെറ്റിദ്ധരിക്കരുതേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല നിങ്ങൾ തെറ്റിദ്ധരിച്ചാൽ. നല്ലൊരു മൊഞ്ചുള്ള പാട്ട് പാട്. മൊഞ്ചുള്ള കുഞ്ഞോള് ഉമ്മായി കുഞ്ഞോളെ കാര്യം മറന്ന്. പിന്നെ ഒന്നും അറിയില്ല ഉണ്ണിയാളെ. ലൈല മജ്നുവിന്റെ നാട്ടിലെ പാടിക്ക അങ്ങട്ട്. ലൈല ഇച്ചറിയാത്ത പാട്ടിനെ ചെലക്കടി. ലൈല മജ്നുട്ടിലെ മൈലാഞ്ചി. എത്ര പാട്ടാ, നല്ലൊരു പാട്ട് പറഞ്ഞാട്ടടി. പിന്നെ ഒരു ഹലോ തരുമോ താത്ത? ഹലോ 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 സഫീർ. അതേ, കുറേ കഥ ഉണ്ട് കേട്ടോ അതിൽ. ഞാനിങ്ങനെ അത് എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്യുമ്പോഴേ എന്താണ്, എനിക്ക് കുട്ടിമാർ രണ്ടാം കെട്ട് രണ്ടാമത്തോളം, അതായത് മുംതാസ്, മുംതാസ് എന്ന രണ്ടാമത്തെ കഥാപാത്രത്തിന്റെ പേര്, രണ്ടാമത്തെ ഭാര്യന്റെ. അപ്പോൾ എനിക്ക് അങ്ങനെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ വെച്ച് ദേഷ്യം വരും. അപ്പം ഞാൻ കുട്ടിമാരെ വിളിച്ചു. എന്നിട്ട് ഞാൻ കുറേ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ഇറച്ചിങ്ങോട്ട് പറയും. എന്നിട്ട് പിന്നെ അതങ്ങ് കട്ടാക്കും. എന്നിട്ട് ബാക്കി എഡിറ്റ് ചെയ്യും. പിന്നെ ഇങ്ങനെ അപ്പം എന്താ രണ്ടാം ഓന അങ്ങനെ ഇപ്പോൾ രണ്ടാം പൊട്ടി മെയിനാകുക എന്നുള്ള ഇതിൽ കഥയാണെങ്കിലും അങ്ങനെ ഒരു തോന്നലാണ്. സൂപ്പറായിട്ട് സൂപ്പറായി പാടുന്നുണ്ട്. എന്താ പേര് പാടിയത്? താത്ത, ഞാൻ കൊച്ചി ആണ്, ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നുണ്ട്. എന്താണ്, സിംഗിൾ ആണ്, അടിച്ചു പൊളിച്ച് നടക്കുന്നു. അതിനൊക്കൂല ഉണ്ണിയാളെ. ഞങ്ങളൊക്കെ കരുതി മാപ്പിള രും പെണ്ണുങ്ങളും ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് ബൈക്കുമ്മ പോകണ കണ്ടപ്പോഴേ ഞാൻ ഈ ഇതിലില്ല ഷെറിൻ ഷാജി ഞങ്ങൾ രണ്ടാളും വിചാരിച്ചേ ഇതന്നെയാണ് ഉണ്ണിയാളെ ജീവിതം, കല്യാണമാണ് കഴിച്ചു നോക്കണ്ടേ. അത് പിന്നെ മറ്റേ അവള് ഇത് പറഞ്ഞ മാതിരിയാണ്. രണ്ട് എന്താ പറഞ്ഞത്, 15 വയസ്സിൽ കുട്ടിയായിങ്ങാണ്ട് ഇഞ്ച വല്യമ്മാന്റെ വല്യമ്മ തുണിയും കുപ്പായി അടമ്മി ഗൾഫിലല്ലേ. എന്നിട്ട് ആ കോന്തലൊക്കെ തൂങ്ങി ഇങ്ങനെ നടക്കണ ഞാൻ വലിയ മരിയോളായി കണ്ട് മുദ്ര കുത്തി അവിടെ പോണ്ടോയി. പിന്നെ ഒരു അന്തം കഥയില്ലാത്ത നമ്മളെ പിടിച്ചൊരു വലിയ മരിയോള് എന്നുള്ള പേരും കിട്ടി. പിന്നെന്താ വെച്ചാൽ വലിയ കുഴപ്പമില്ല കേട്ടോ, ജീവിതമൊക്കെ ഹാപ്പിയാണ്. അഞ്ജിന ഹായ്, ജയന്തി ഷെറിൻ എന്താണ് എന്തൊക്കെയാ പറയുന്നുണ്ട്. സഫീർ വയനാട് ആ പാട്ട് എനിക്കിഷ്ടമാണ് ലൈല മജ്നു. അങ്ങനെ രണ്ടാളും ലൈല മജ്നു പാടിക്കോളി.
പിന്നെ നയൻ, ഇത് ഇത്താത്ത നല്ല ഒരു സോങ് പാടും. ഏതാണ് നല്ലത്? ജാസ്മിൻ നല്ല മാപ്പിളപ്പാട്ട്. അങ്ങനെ പറയാതെ ഇന്നത് പാടുവാനാണ്. ശരി, എല്ലാം വന്നിട്ട് അങ്ങോട്ട് ചോദിച്ചളാ. എല്ലാം വന്നിട്ട് അങ്ങോട്ട് ചോദിച്ചളാന്ന്. ആന്ന് സഫീർ നാല് ക്യാരക്ടറല്ലേ അതിലും. ഹൈ ജയന്തിക്ക് പിന്നെ കൊളാബ്രേഷൻ. ഇജ് മലപ്പുറം നല്ല കുരിപ്പേ. ഞാൻ മലപ്പുറത്ത് തന്നെയാടാ പറഞ്ഞില്ലേ. Rank official hi. Nayana അതാ ഇത്താത്ത, എന്താ ഇത്താത്ത ഞാൻ മാരിഡ് ചെയ്യാത്തേനു. അതാ താത്ത ഞാൻ വരാം. ഓക്കെ, ആ അതിനെ നല്ലേ. നയന എന്നും ഹാപ്പി ആയി ഇരിക്ക് താത്ത. ആയിക്കോട്ടെ ആയിക്കോട്ടെ. 6 മണിയായി, ബാങ്ക് ഇപ്പോൾ കൊടുക്കും. Vignesh so beautiful your face. കഴിഞ്ഞു എന്നാൽ കേട്ടോ സെറിയേ. ഷാബിന ബീഗം പ്രൈസ് the Lord. പിന്നെ റാക്കി ഒഫീഷ്യൽ എന്താ ഇയാളെ മലയാളം വായിച്ചാൻ അറിയാത്ത? എനിക്ക് ദത്തത് കന്നഡയാണോ ഉറുദു ആണോ? സോ എന്താണ് ഇതെന്താ പേര് എന്താണ്? Kuttimanum Kunjolum എന്നാണ് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേര്. ശരിക്കുള്ള പേര് എന്റേത് മുബഷിറ എന്നാണ്. കുട്ടിമാന്റെ പേര് റിംഷാദ് എന്നാണ്. അങ്ങനെയാണ് കേട്ടോ. സഫീർ വയനാട് നല്ല പണിയല്ലേ ചെയ്യാൻ വീഡിയോ. പിന്നെ അതൊന്നും ഞാൻ പറയണില്ല. ഷറഫുദ്ദീൻ ഷറഫു നല്ല ഗ്ലാമർ ആണല്ലോ. പിന്നെ സഫീർക്ക കൽപ്പറ്റ എനിക്കൊരു എന്താണ് പ്രൊമോഷൻ വർക്ക് വന്നിരുന്നു. പക്ഷെ ഞാൻ ഒറ്റക്കായി പോവാൻ. അപ്പം അത് കാരണം ഞാനവിടെ ഒഴിവാക്കി. അപ്പം എന്താ പറഞ്ഞാൽ കൽപ്പറ്റ നിങ്ങളെടുത്ത് ഞാൻ അങ്ങനെ നിങ്ങൾ വയനാട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കൽപ്പറ്റ എന്താണ് അറിയില്ലല്ലോ, ആരപ്പം കൽപ്പറ്റനെ കുറിച്ച് കൂടുതൽ അറിയാന്നൊക്കെ വിചാരിച്ചു. എന്റെ തലവേദന കുറവില്ലേ ഞാൻ വന്നപ്പോൾ കുറവായില്ലേന്നോ? ഇതൊന്നും കൂടി കൂടും അല്ലാത്ത. അങ്ങനെ ഒന്നും പറയല്ലേ ജന്തു, പൊന്തി പോവും. വിഘ്നേഷ് മോന് your eyes super. ആയിക്കോട്ടെ, സമ്മതിച്ച്. പിന്നെ എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണേ. Rakhi you are so beautiful, thank you. Ainu vlogs hi hi hi. Safeer ആണോ എപ്പോ? എന്ത്? പിന്നെ അതിനു എന്താ വർത്താനം? നല്ല വർത്താനം. സഫീർ അടുത്താണല്ലോ കൽപ്പറ്റ. അടുത്താണ് കൽപ്പറ്റ, പക്ഷേ എനിക്ക് ഇവിടുന്ന് ഒരുപാട് പോരണ്ടേ, അവിടെ ഞാൻ വേണ്ടാന്ന് വെച്ചു. Jayanthi so cute cute face, thank you thank you. Sherry എനിക്ക് ചിറിച്ചണ്ണി ചിറിച്ചോ. ഓളെയും കൊണ്ട് പോകാന്ന് വിചാരിച്ചിനി. ഏകദേശം ഓളെ മാപ്പിളാറിനെ മര്യാദക്കൂടെ പെരണ്ടുള്ള കുത്തർന്ന് അതെന്റെ തടിക്കല്ലത് പറഞ്ഞു. പിന്നെ ജങ്കൻ ഹായ് ഹായ് ഹായ്. അതിന് വ്ളോഗ് മഴ ഉണ്ടോ? ഇപ്പൊ ഈ മഴ ഉണ്ടോ ചോദിച്ചപ്പോ എന്താ, ഇവിടെ മഴ പെയ്യാറില്ല, നിന്നെ ഞാൻ ഓർക്കാറില്ല, ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറില്ല.
സഹായാത്രികൻ ഇജ ഇജ ആളൊരു പീസാണല്ലോ. ആരാണ് ഷഹ സഹ? പിന്നെ സിപ്പേഴ്സ് എന്നത് നല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഇയാളെ. നമ്മളെ വെറുപ്പിച്ചിട്ട കമൻറ്റ് ഇട്ടിങ്ങാണ്ട് നിങ്ങൾ വെറുതെ മലക്കാക്ക് പണി ഉണ്ടാക്കണ്ട. സഫീർ വയനാട് നോക്കണോ? എന്ത് ജാസ്മിൻ, ഞാൻ ഇൻസ്റ്റാഗ്രാമിലില്ല. സാരല്ല മുത്തേ, പിന്നെ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അതിനു ബ്ലൗസ് ചിരിക്കുന്നുണ്ട്. സഫീർ ഇസ്മായിൽ എന്താണ് ഇൻസ്റ്റയിൽ നോക്കണേ ജന്തു. ആ നോക്കാം, എന്താ നോക്കണ്ടിയേ ജന്തുവോ? നിങ്ങളൊരു മെസ്സേജ് അയക്കണ, ഒരു മെസ്സേജ് അയച്ചാണ് ഞാനൊന്ന് ഫോളോ ചെയ്തിട്ട് എനിക്ക് കിട്ടണില്ല. യാനീസ് ഹായ്. ആത്മാവ് ഹലോ അസ്ലമേ. ആത്മാവ് വരെ വന്നിക്കണം. ഇന്നലെ തന്നെ ആ കുട്ടി മരിച്ചിക്കണ പറഞ്ഞിട്ട് മേപ്പെട്ടും കണ്ണും കാട്ടി കിടക്കേന്. അപ്പം ആത്മാവൊക്കെയാണ് വന്നിക്കണത്. പിന്നെ വലൈക്കും അസ്സലാം. നല്ല സലാം പറഞ്ഞാ വന്നിക്കണത്. കൊല്ലി കുടിച്ചു അവൻ. യാനീസ് വേൾഡ് എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം. അതിന് ബ്ലോഗ് അങ്ങോട്ട് ട്രിപ്പും വരാനാണ് ചോദിച്ചത്. എങ്ങട്ട്? ആത്മാവ് പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, ആമീൻ. Anwar hi hi. Irshad hi hi. പടച്ച തമ്പുരാൻ ആർക്കും ഒരസുഖമൊന്നും ഇല്ലാതെ രാത്രി നല്ലൊരു ദിവസമായി മാറാട്ടെ, തമ്പുരാൻ തൗഫീക്ക് നൽകട്ടെ, ആമീ ആമീൻ. സഹ നീസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ എന്നാണ് കുരിപ്പേ ആവും. സമാധാനം. ഇച്ചെന്നെ കുരിപ്പേനൊക്കെ വിളിച്ചാലുള്ളൂ മനസ്സിലാകാ തോന്നുന്നുണ്ട് കേട്ടോ. മുഹമ്മദ് ഷാഫി നാലാമത്തെ എന്താണ്? ഹലോ മുത്തേ, എവിടെ സ്ഥലം? പിന്നെ ഞാനിപ്പോൾ ഉള്ളത് ഗുഡലൂർ. വിഘ്നേഷ് നോ മാരേജ്. പേനുണ്ടോ തമിഴ്നാട്? പേനുണ്ടോ തമിഴ്നാട്? എന്താ പെണ്ണുണ്ടാന്നാ? അത് പെണ്ണാണെങ്കിൽ ഇല്ല ട്ടണ്ണിയാളെ. ആത്മാവ് അൻസാരി ആത്മാവ് പോകുന്നു. അൻസാരിയാണ് അയാളെ പേര്. സിദ്ദീഖ് സുന്ദരിയാണല്ലോ. സുന്ദരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണ് റജിലാം, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ, മരുവ് ബാങ്ക് കൊടുത്തല്ലോ ഇഞ്ഞപ്പാട്ടി കൂടുലോ. സഫീർ വയനാട് ഒരു കൊല്ലമായി മെസ്സേജ് വിട്ടിട്ട്. എവിടെ എജ്ജാൻ വിട്ട മെസ്സേജ്. സൗമ്യ എന്താണ്? Irshad hi. Okay okay. Kareem hi. നാളത്തെ സെലിബ്രിറ്റി അത് മാത്രമൊന്നും വേണ്ടിയില്ലേ ഇനി. മത്തിയോ? ഹായ്. മത്തി വരെ നീച്ച് കൊണ്ട് പോന്നിക്കണ്. റംഷു ഹലോ. റംഷു റംഷു റിൻഷി എന്താ പാട്? നല്ല പാട്. ഇങ്ങനെ തമിഴ് മാളുമ്മാന്നോ മലിയുമ്മ എന്നൊക്കെ പറഞ്ഞു. സെൽമ മുത്ത് എടി അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം. ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട്. Dear SK മിനി വൈബ് മോ ആ അങ്ങോട്ട് വാജ് തെമ്മാടിയെ. റംഷു ഹായ് റംഷു, സുഖല്ലേ? സുഖമാണ്. മിനി ചരക്ക് റംഷു സുഖല്ലേ? ആത്മാവ് ആയുസ് ആരോഗ്യം ഉണ്ടെങ്കിൽ അടുത്ത ലൈവിൽ കാണാം. അത്ര തന്നെ ഉള്ളൂ. സുഖല്ലേ ചോദിക്കണം റംഷു. റിൻഷി സുഖമാണ്. അബാൻ അലാം സൂപ്പറാ, നല്ല പേരില്ലേ. സഫീർ വയനാട്. മിനി മിനി വീട്ടിൽ ആരുമില്ലേ കാണിക്കാൻ? അത് ചിഷ്ടായി, അത് ചിഷ്ടായി. അവൾ വന്നാണ്. ജാസ്മിൻ ബാങ്ക് കൊടുക്കുന്നു. ആ എന്നാ ബാങ്ക് കൊടുത്താൽ ഇനി ഇവിടെ കുത്തിർന്നാലേ എന്റെ കുട്ടിമാനിന്നെ എയറിലിടും. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അഫ്സൽ PK Shah യാത്രി സഹയാത്രികൻ. ഈ സഫീർ വയനാടിന് നീ കൈവശം കൊടുത്തിട്ടുണ്ടോ? എപ്പോ നീ ലൈവ് വന്നാൽ അവൻ വരുന്നുണ്ടല്ലോ, വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അതിന്റെ ബ്രോ ആണ്. അപ്പൊ പിന്നെ നീ എന്നോട് ആ സ്നേഹം ഇല്ലാണ്ടിരിക്കുവോ? ഹസീന ഹസൻ ബാങ്ക് കൊടുക്കുന്നു, നിർത്തൂ. ഹസീന ബാങ്ക് കൊടുക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ പോവുകയാണ് ഉണ്ണിയാളെന്ന്. ഞാൻ കുറേ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഇനി ഇൻഷാല്ല പിന്നെ ഒരു ദിവസം ഞമ്മക്ക് അത് നാളെ ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. ഞാൻ അടുത്ത ലൈവ് വരുമ്പോൾ നിങ്ങളെ ഇന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കി. അപ്പോൾ എന്താണ് നോട്ടിഫിക്കേഷൻ ഇന്നെ കാണിക്കൂട്ടോ. സൽമ മീനിന് വീട്ടിൽ ഉമ്മമാർ പറയാൻ പറയാൻ പറയാന്നോ? വീട്ടിൽ ഇവ ഉമ്മ വരോട് പറയാൻ പറ. ജാസ്മിൻ ബാങ്ക് കൊടുക്കുന്നു. ഹാർട്ട് ഹലോ പറഞ്ഞിട്ട് സഫീർ ഷഹ ഷഹ എന്റെ ചങ്കാണോള്. അത് കഴിഞ്ഞെന്നാൽ. ഓക്കെ ഓക്കെ ഷെറിൻ. സഫീർ കാക്കു ഒരു ബിസി എന്താണ് ഓള് ഒരു ബിസി പേര് കേട്ട യൂട്യൂബറാണ്. ഓൾക്ക് മെസ്സേജ് നോക്കാനൊന്നും സമയമില്ല. നിങ്ങളതൊന്നും മനസ്സിലാക്കി. ആരും മെസ്സേജ് അയക്കാനും നോക്കാൻ ഓള് സാർ ഓക്കെ അയച്ചോണ്ടിട്ടോ. നിങ്ങൾ എനിക്ക് സെൻഡ് കൊണ്ട് ഞാൻ ഓക്ക് നേരെ വിടാം. ഓളിന്റെ എന്താണ് പറഞ്ഞാൽ എന്താ പറയുക, ബോഡി ഗാർഡാണ്. യാ ഹൗല വലാ. ഇതാരാ? അസ്സലാമു അലൈക്കും. സുഖം തന്നെയല്ലേ? നിങ്ങൾക്കും ഫാമിലിക്കും സുഖമായിരിക്കും അല്ലേ? സുഖമായിരിക്കണം കേട്ടോ. എപ്പോൾ എല്ലാവർക്കും ബി കെയർഫുൾ. അല്ല പിന്നെ എന്താണ് എപ്പോഴും നമ്മളെ ലത്തീഫൊക്കെ വീഡിയോ എന്താണ് ഇതിടുമ്പോഴും ഒരു പാരഗ്രാഫ് ഫുള്ള് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ വായിക്കാൻ സമയം ബാങ്ക് കൊടുത്തിക്കണം. ഇനി എപ്പോൾ അതിൽ നിന്ന് ഓരോരുത്തർ ഇജ്ജ് നിസ്കരിച്ചൂലേ, ഇജ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റു അറിയാം. അപ്പോൾ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അപ്പം ഞാൻ അടുത്ത ലൈവിൽ ഇൻഷാ അള്ളാ മരിച്ചിട്ടില്ലേ ഞാൻ വരാം. എന്നാൽ അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. സഹ സഫി. പിന്നെ 18-ാമത്തെ ലൈക്കിൽ നിനക്ക് ആവശ്യത്തിനുള്ള സന്തോഷം, സമാധാനം, സ്നേഹം എല്ലാം കൂടി ചേർത്ത് ഒരു പരുവത്തിൽ ആക്കി ലൈവിൽ വന്ന് നിനക്ക് വേണ്ടി മാത്രമായിരുന്നു ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്ത് ചെജ്ജും സുന്ദരനായ ഹായ് ആൻറ്റിയെ ജാസി. എന്നാൽ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഞാൻ മെസ്സേജ് വിടല്ലേ, പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പോൾ ഇത്രയൊക്കെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യില്ല, പിന്നെ ലൈക്ക്. പിന്നെ ഇൻസ്റ്റയിൽ നമ്മൾ ഫോളോ ചെയ്യണം. Kuttimanum Kunjolum ഇല്ലാത്തോലെല്ലാം ഇല്ലോര്. അപ്പം എന്റെ കുട്ടി പോയി നിസ്കരിച്ചോളിയും. ഇത് ചിലക്കണ്ട, ഞാൻ പോവുക കേട്ടോ.
അപ്പം അത്രയൊക്കെ ഉള്ളൂ. Bye bye bye. Aseena hi hi hi. ഇനിയില്ല കേട്ടോ, ഇനി നാളെ നാളെയൊന്നും ഞാൻ പറയണില്ല. ഇനി എന്ന് നാളെയാണോ, ചിലപ്പോൾ ലോട്ടറി ആയിക്കാരം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Bye bye bye. പോകല്ലേ എന്ന് പറയണ്ട ഈ കുരിപ്പാള് മനുഷ്യനോട്.